ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി ഇത് ഉൾക്കൊള്ളണമെന്നും എൻ്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. അവസാനം PV Anwar ആ സത്യം വിളിച്ചു പറഞ്ഞു. മീൻകൊട്ടയിൽ ടെമ്പോ വാനിൽ മീനും കൊണ്ടുവരുന്ന ടെമ്പോ വാനിൽ പൊന്നാനിയിൽ 150 കോടി രൂപ എത്തുകയും അവിടെ നിന്ന് എറണാകുളത്ത് 150 കോടി രൂപ മത്സ്യക്കൊട്ടയിലാക്കി, മത്സ്യ കൊണ്ടുവരുന്ന വണ്ടിയിലാക്കി 150 കോടി രൂപ പറവൂരിലെത്തിച്ചു എന്നുള്ളതാണ് മുമ്പ് നിയമസഭയിൽ അദ്ദേഹം VD സതീശനെതിരെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് കൃത്യമായി നമ്മുടെ പി ശശി എന്ന് പറയുന്ന മാഫിയ തലവൻ, പിണറായി വിജയൻ്റെ വലങ്കൈയായ പെണ്ണുപിടിയനായ പി ശശിയാണ് അത് കൊടുത്തത്. അങ്ങനെ കൊടുക്കണം, പറയണമെന്ന് നിർബന്ധിച്ച് നിയമസഭയിൽ സ്പീക്കറെ കൊണ്ട് അനുമതി വാങ്ങിച്ച് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിച്ചതെന്നും അവസാനം വിജിലൻസിലെത്തിയപ്പോൾ അത് കള്ളമായിരുന്നു എന്ന് തെളിയുകയും ചെയ്തു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഭരണകൂട ഭീകരത ഒരാളെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പി ശശി എന്ന് പറയുന്ന പെരുങ്കളൻ. മുമ്പ് എനിക്കെതിരെ കള്ളപ്പരാതി ശോഭനാ ജോർജിനെ കൊണ്ട് വാങ്ങിച്ച് അർദ്ധരാത്രി എന്നെ അറസ്റ്റ് ചെയ്യിച്ച് ആ കള്ളപ്പരാതിയിൽ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശിയുടെ ഹോട്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടുപോയിരുന്നു പോലീസ്. അദ്ദേഹം നിയമസഭയിൽ, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഇ കെ നായനാരുടെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് തന്നെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥകളോടക്കം വനിതാ നേതാക്കന്മാരടക്കം സെക്സിൽ ഏർപ്പെടുന്നതിൻ്റെ ഞെട്ടിക്കുന്ന വീഡിയോ ആയിരുന്നു എൻ്റെ കൈവശമുണ്ടായിരുന്നത്. അത് ഓഫീസിലെ മറ്റു സെക്രട്ടറിമാരുടെ സഹായത്തോടെ രഹസ്യ ക്യാമറ വെച്ചിട്ടാണ് ഞാൻ അന്ന് പകർത്തിയത്. അങ്ങനെയുള്ള വീഡിയോകളാണ് 1999 ജൂൺ 30-ന് അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് പി ശശി കടത്തിക്കൊണ്ടുപോയത്. അതായത് അതല്ലായിരുന്നെങ്കിൽ പി ശശി അത് പുറത്തു വന്നിരുന്നെങ്കിൽ ഇന്ന് പി ശശിയുടെ സ്ഥാനം ജയിലിലാകുമായിരുന്നു. അങ്ങനെയുള്ള പി ശശി ആർക്കെതിരെ എന്ത് വേണമെങ്കിലും ചെയ്യും, അധികാരം ഉപയോഗിച്ച് ദുർവിനിയോഗം ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് VD സതീശനെതിരെ ഇങ്ങനെ മത്സ്യക്കൊട്ടയിൽ 150 കോടി കടത്തി എന്ന് പറഞ്ഞ് PV അൻവറെ കൊണ്ട് പറയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് PV Anwar പത്രസമ്മേളനം നടത്തിയത്. മാത്രമല്ല അദ്ദേഹം നിരപരാധികം മാപ്പ് പറഞ്ഞിരിക്കുന്നു. അതെന്തായാലും അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. തെറ്റ് പറ്റിയത് ഒരു പക്ഷത്ത് നിൽക്കുമ്പോൾ അതിലെ നേതാക്കന്മാർ പറയുന്നത് കേൾക്കണം. പിണറായി വിജയനും പി ശശിയെല്ലാം അന്ന് നേതാക്കന്മാരാണ്. അവർ പറയുന്നത് കേട്ടിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു MLA എന്നുള്ള നിലയിലുള്ള ഡ്യൂട്ടിയാണ്, വിശ്വസിച്ച് ചെയ്തു. ഇപ്പോൾ അത് കള്ളമായിരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും പരസ്യമായി VD സതീശനോട് മാപ്പ് പറയുകയും ചെയ്തിരിക്കുന്നു. VD സതീശനും അൻവറും തമ്മിലുള്ള സ്പർദ്ധ ഇതോടുകൂടി തീരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം പരസ്യമായി ഒരാൾ മാപ്പ് പറഞ്ഞാൽ അതോടുകൂടി അവസാനിപ്പിക്കുന്ന നിലപാടാണ് കൃത്യമായി VD സതീശൻ്റേത്. പിണറായി വിജയനെ പോലെ പ്രതികാരം വീട്ടുന്ന ഒരു സമീപനമല്ല. എന്നാൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം UDFിലുള്ള അല്ലെങ്കിൽ കോൺഗ്രസിലെയുള്ള വരവിന് തടസ്സമായി നിന്നതും കൃത്യമായി പറഞ്ഞാൽ VD സതീശനായിരുന്നു. കാരണം ഒരാളെക്കുറിച്ച് അത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച ആൾ ആ പാർട്ടിയിലേക്ക് വരിക എന്ന് പറയുന്നത് പാർട്ടി ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും. VD Satheesan കള്ളനാണെന്ന് സ്വയം വിളിച്ചു പറയുന്നതിന് തുല്യമായിരിക്കും. എന്തായാലും ഇന്ന് PV Anwar അത് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ പൂർണ്ണമായി വീഡിയോ കേൾക്കാം. ചെറിയ ഭാഗമാണ് മുന്നിൽ കൊടുത്തത്.
അപ്പോൾ ആ കാര്യങ്ങളും ചെയ്യുന്നത് ഈ പാർട്ടി ലീഡർഷിപ്പും ശശിയുമാണ്. അങ്ങനെയാണ് അന്ന് അവരത് പറയുമ്പോൾ എനിക്ക് ആ ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലും എൻ്റെ ഈ വ്യക്തിപരമായ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ മുമ്പുള്ള സമ്മേളനത്തിലാണ്, അതിൻ്റെ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം മുമ്പാന്ന് തോന്നുന്നു എനിക്ക് ഇത് ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വസ്തുത. അപ്പോൾ എന്നെ ഏൽപ്പിച്ച, പാർട്ടി ഏൽപ്പിച്ച ഭാരം ഞാൻ ഡെലിവർ ചെയ്തു. അവർ പറയുന്ന, അവരെഴുതി തന്ന കാര്യങ്ങൾ ഞാൻ സവിസ്തരം, ഞാനൊരു വാക്ക് ചോദിച്ചു, ശശിയേട്ടാ ഇതിൽ കാര്യം ശരി തന്നെയല്ലേ? പൂർണ്ണമായിട്ടും ശരിയാണ് MLA, നിങ്ങൾ ധൈര്യമായി പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അത് കഴിയുകയും അത് വിജിലൻസിൽ എൻ്റെ പ്രസംഗം എന്താ പറയുക, ഒഫീഷ്യലായിട്ട് വിവരാവകാശ പ്രകാരം ഒരു വ്യക്തി ശേഖരിക്കുകയും അത് ശേഖരിച്ചതിന് ശേഷം ഇവിടുത്തെ ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ പരാതി നൽകുകയും ചെയ്യാണ്. കോടതി അന്വേഷിക്കാൻ പറയുകയും പ്രൈമാഫേസി അന്വേഷണം നടത്താൻ പറയുകയും ആ അന്വേഷണം നടത്തി ഇതിൽ വസ്തുത ഇല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുത്ത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. പക്ഷെ അന്ന് എനിക്ക് വലിയ വികാരം ഉണ്ടായിരുന്നു. ഞാൻ പല ഘട്ടത്തിലത് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ പിന്നീട് ഇപ്പോഴത്തെ ഒരു ഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ശശി അന്ന് മുതലേ തുടങ്ങിയിരിക്കണ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ലോക്ക് ചെയ്യണം എന്ന അദ്ദേഹത്തിൻ്റെ ആ പ്ലാനിങ്, അതിന് ആ ഘട്ടത്തിൽ ആരൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇവിടുത്തെ കോൺഗ്രസ് ലീഡർഷിപ്പിൻ്റെ മുമ്പിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ മുമ്പിൽ എന്നെ ഏറ്റവും വലിയൊരു ശത്രുവാക്കാനുള്ള ഒരു ഗൂഢമായ ആലോചന അതിൻ്റെ പിന്നിൽ അന്നുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവിച്ചത് അങ്ങനെയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്.
ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി ഇത് ഉൾക്കൊള്ളണമെന്നും എൻ്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗം. ഇനി നമ്മുടെ മലയോര വിഷയവുമായി ബന്ധപ്പെട്ടാൽ ഇപ്പോൾ വരുന്ന ഈ ബില്ല് അമെൻമെൻറ്റ്, ഇത് കേരളത്തിലെ സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന അമെൻമെൻറ്റാണ്. ഇവിടെ സാധാരണ നിങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യാറുള്ളത് മുഖ്യമന്ത്രി അടക്കം വനമന്ത്രി അടക്കം MLA ആയ ഞാനടക്കം ജനങ്ങളോട് ഈ വന്യമൃഗ ആക്രമണം ഉണ്ടാകുമ്പോൾ അവരോട് അവരെ സമാധാനിപ്പിക്കാൻ പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് നമുക്കിതിൽ പരിമിതിയുണ്ട്, ഇത് കേന്ദ്ര നിയമങ്ങളാണ്, അതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ വരുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിനോടൊപ്പം ഇത് 961-ൽ സംസ്ഥാന ഗവൺമെൻറ് ഇവിടെ ഒരു വനനിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടേതായിട്ടുള്ള വനനിയമമുണ്ട്. പക്ഷെ അത് കേന്ദ്ര നിയമത്തിനോട് യോജിക്കുന്നതായിരിക്കണം. ആ വന നിയമത്തിലാണ് ഇവിടെ ഭേദഗതി വരുത്തുന്നത്. അതിലേറ്റവും വലിയ ഭേദഗതി, നിങ്ങളിത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങളിത് മലയോര കർഷകരുടെ മാത്രം പ്രശ്നമായി കാണണ്ട. തിരുവനന്തപുരം ടൗണിൽ കുരങ്ങനെ കൊണ്ട് ജീവിക്കാൻ വയ്യ എന്ന് ഇന്ന് രാവിലെ MLA ഓഫീസിൽ വന്ന ഒരാളെൻ്റെ അടുത്ത് പറയാണ്, സാറേ ഇത് വിടരുത് കേട്ടോ, ഞങ്ങളൊക്കെ ജനലും വാതിലും അടച്ചാ ജീവിക്കുന്നതെന്ന്. പന്നി സെക്രട്ടേറിയറ്റ് വളപ്പിലാ പന്നി. അപ്പോൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാക്കുന്ന അവസ്ഥയിലേക്ക് പോവാണ്. 1.5 കോടി ജനങ്ങൾക്ക് എന്തായാലും ജീവിക്കാൻ വയ്യ. അപ്പം ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഈ ഒരു വിഷയത്തിലൊരു പിന്മാറ്റം നമ്മളെല്ലാ ഘട്ടത്തിലും കണ്ടിട്ടുള്ളതാണ്. അവരുടെ ആവശ്യം ജനങ്ങൾ പ്രതിസന്ധിയിലായി പ്രയാസത്തിലായി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറങ്ങണമെന്നാണ്. അതാണ് അവരുടെ ആവശ്യം. അപ്പോൾ ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അധികമായ അധികാരം കൊടുക്കുകയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഈ പറയുന്ന ലോ ആൻഡ് ഓർഡറിൽ ഇടപെടാനുള്ള ഒരു അധികാരവും ഇല്ല. ഫോറസ്റ്റ് ഓഫീസറുമായോ ഓഫീസുമായോ ഡിപ്പാർട്ട്മെൻറ്റുമായോ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു സമരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പോലീസിൽ ഇൻഫോം ചെയ്ത് പോലീസ് വന്നിട്ട് വേണം നടപടി സ്വീകരിക്കാൻ. പക്ഷേ ഈ അമെൻമെൻറ്റ് എന്ന് പറയുന്നത് പോലീസിനുള്ള അതേ അധികാരം ഫോറസ്റ്റിലേക്ക് കൈമാറുകയാണ്. Extra additional powers they are giving to the forest. അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിന് പറയുന്നത് എന്താണ്? ഈ ഫോറസ്റ്റിൻ്റെ ഏരിയകളിലൊക്കെ വലിയ ഗാങ്ങുകളുണ്ട്, അവരുടെ ആക്രമണത്തിൽ നിന്ന് ഇവരെ രക്ഷിക്കുക. ഗാങ് എന്നുള്ള വാക്കാണ്. നിങ്ങൾ ആ ഇംഗ്ലീഷ് അവരുടെ ഇതെടുത്ത് വായിക്കണം, എന്താ പറയുക, അമെൻമെൻ്റ് എടുത്ത് വായിക്കണം. ഗാങ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് ഗുണ്ടാസാണ് ഗാങ്. മലയോര മേഖലയിൽ ജീവിക്കുന്നവരെ ഗാങ് എന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് അമെൻമെൻറ്റ് ചോദിക്കുന്നത്. ആ അമെൻമെൻറ്റ് ഇവിടെ പാസ്സായാൽ ഇപ്പം നടക്കുന്ന രീതിയിൽ അക്രമം, ഒരു സമരം നടത്താനോ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനോ സാധിക്കില്ല. നേരിട്ട് അറസ്റ്റ് ചെയ്ത് ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ റിമാൻഡ് ചെയ്യാനുള്ള അധികാരം കൂടിയാണ് കൊടുക്കുന്നത്. ഇതാരാ പാസ്സാക്കുന്നത്?
ഇവിടെ മന്ത്രിസഭ ചർച്ച ചെയ്തിട്ടാണ് ഈ കരട് പ്രഖ്യാപിക്കുന്നത്. മലയോര മേഖലയിലെ ജനങ്ങളുടെ എന്താ പറയുക, കാവൽക്കാരെന്ന് പറയുന്ന മാണി കോൺഗ്രസിൻ്റെ മന്ത്രിമാരുൾപ്പെടെയാണ് ഇതിനെ റെക്കമെൻഡ് ചെയ്ത് ഒപ്പിട്ടിരിക്കുന്നത്. എങ്ങനെ നമുക്കിത് വിശ്വസിക്കാൻ കഴിയും? ഈ വിഷയം ഇത്രയും സജീവമായത് നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു അറസ്റ്റോടു കൂടിയാണ്. എനിക്കൊരു ദിവസം ജയിൽവാസം കിടക്കേണ്ടി വന്നാലും നിങ്ങളടക്കമുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളും ഇതിനെക്കുറിച്ച് അലർട്ടായിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ വിഷയം അതീവ ഗൗരവമാണ്. ഒരു കാരണവശാലും ഈ ബില്ല് ഈ നിയമസഭയിൽ അമെൻമെൻറ്റ് വരാൻ പാടില്ല. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളോട് ഈ വിഷയത്തിൽ പറയാനുള്ളതാണ്, വരാൻ പാടില്ല. ഇനി ദിവസങ്ങളേ ഉള്ളൂ. അതിശക്തമായ കേരളത്തിനെ മുഴുവൻ എന്താ പറയുക സ്തംഭിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെ കൊണ്ട് ആ ബില്ല് പിൻവലിക്കുന്ന നിലപാട് സ്വീകരിക്കേണ്ട നടപടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷം ഇവിടെ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഈ രാജി പ്രഖ്യാപിക്കുന്ന സദസ്സിൽ പറയാനുള്ളത്. മൂന്നാമത്തെ കാര്യം, പിന്നെ നിങ്ങളുടെ അടുത്ത ആകാംക്ഷ, നിലമ്പൂരിൽ മത്സരിക്കുമോ? ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ നിലമ്പൂരിൽ UDF നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിരുപാധികമായ പിന്തുണ. കാരണം ഇവിടെ ഈ സർക്കാരിൻ്റെ അവസാനത്തിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനെതിരെയുള്ള അവസാനത്തെ ആണിയായി ഇത് മാറേണ്ടതുണ്ട്.